ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു ദോശയാണ്. സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് അരി കുതിർത്താൻ വെക്കണം, അതുപോലെ തന്നെ മാവ് തലേദിവസം അരച്ച് പുളിപ്പിക്കാൻ വെക്കണം. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല സിമ്പിളായിട്ട് നല്ല രുചിയോടുകൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. ഇതുണ്ടാക്കാനായിട്ട് വെറും അഞ്ചോ പത്തോ മിനിറ്റ് തന്നെ ധാരാളം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ട് നോക്കാം.
അപ്പോൾ ഞാനൊരു ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന വലിയ തരിയുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് എടുക്കരുത്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. നല്ല വെന്ത ചോറ്. അതിപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല, വെള്ള നിറത്തിലുള്ള ചോറാണെങ്കിലും കുത്തരിയുടെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അരക്കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതുപോലെ വെള്ള നിറത്തിലുള്ള ചോറാണെങ്കിൽ നമ്മൾ ദോശ റെഡിയാക്കി വരുന്ന ടൈമിൽ നല്ലൊരു വൈറ്റ് കളർ ഉണ്ടാവും. മറ്റേ കുത്തരിയാണെങ്കിൽ ചെറിയൊരു കളർ വ്യത്യാസം അത്രയേ ഉള്ളൂ. അരക്കപ്പ് അളവിൽ തന്നെ തേങ്ങാ ചിരവിയതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. കുറച്ച് ദോശ ബാറ്ററിൻ്റെ ആ ഒരു കട്ടിയുണ്ടല്ലോ, ആ ഒരു കട്ടിയിൽ തന്നെ വേണം നമുക്ക് അരച്ചെടുക്കാൻ. ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒത്തിരി അങ്ങ് ചിലപ്പോൾ നീണ്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനത് നല്ലപോലെ ഒട്ടും കട്ടകളും തരികളും ഒന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടിയാലും ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കൂടി എക്സ്ട്രാ നമുക്കൊന്ന് അടിച്ചെടുത്താൽ അത്രയും നമ്മളുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾക്ക് നമ്മളുടെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മൾ മാവ് അരച്ച് കഴിയുമ്പോൾ കുറച്ച് കട്ടി കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഒത്തിരി ലൂസായി പോകരുത്. ഇനി ദാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടങ്ങ് കലക്കി അതും കൂടി നമുക്കങ്ങ് എടുക്കാം.
ഇനി ഈ ഒരു മാവ് നമുക്കൊരു തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ നമുക്ക് നമ്മളുടെ മാവ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
സോഫ്റ്റായിട്ടാണ് നമ്മളുടെ മാവിരിക്കുന്നത്. ഈ ഒരു മാവ് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ നമുക്ക് ദോശയായിട്ട് ഉണ്ടാക്കാം. പക്ഷേ ആ ഒരു ദോശയ്ക്ക് കുറച്ചുകൂടി ഒരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റും
ഒക്കെ കിട്ടണമെങ്കിൽ ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ നമുക്ക് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ഇതുപോലെ ഒരു പിഞ്ച് മാത്രം മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് നമ്മൾ പുളിപ്പിക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഉഴുന്നോ കാര്യങ്ങളോ ഒന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനൊരു അര ടീസ്പൂണോളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇൻസ്റ്റൻ്റായിട്ട് അരിപ്പൊടി വെച്ചുണ്ടാക്കാൻ പറ്റിയ ദോശയ്ക്കുള്ള ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് വെച്ചിട്ട് നേരെ ദോശ ചുട്ടെടുക്കാം.
അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ചെറിയ തവി ആയതുകൊണ്ട് ഒരു ഒന്നര തവി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടങ്ങ് പരത്തിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാൻ പാകത്തിനാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയല്ല, ചെറിയ ദോശയായിട്ട് സെറ്റ് ദോശയായിട്ടൊക്കെ പരത്തിയെടുക്കാനാണ് ഇഷ്ടമെങ്കിൽ ആ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു സൈഡ് പോർഷനിൽ കുറച്ച് എണ്ണയോ നെയ്യോ തടവി കൊടുക്കുക. നമ്മൾ അരിയൊക്കെ അരച്ച് പുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ദോശയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ തന്നെ ഏകദേശം ഒരു ടേസ്റ്റും നല്ല ക്രിസ്പിനെസ്സും ഇതുപോലെ ബബിൾസും ഒക്കെ വന്നിട്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണിത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒന്നുകൂടി ഒന്ന് മൊരിഞ്ഞു വന്നോട്ടെ. അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം.
ഈ ഒരു ദോശ ഇനി നമ്മൾ മറിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടി എളുപ്പത്തിൽ അങ്ങ് ഉണ്ടാക്കിയെടുത്തേക്കാം.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒത്തിരി breakfast recipes നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം, ഒന്ന് കയറി കണ്ടു നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ദോശ ഈ രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് അങ്ങ് ചുട്ടെടുത്തേക്കാം. ഈ ഒരു ദോശയ്ക്ക് ഒപ്പം കഴിക്കാനായിട്ട് നമുക്ക് തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ എന്താണെങ്കിലും കഴിക്കാം. എന്തായാലും ഉണ്ടാക്കിയിട്ടുള്ളത് ദാ ഇതുപോലെ നല്ല ടേസ്റ്റുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു പൊട്ടറ്റോ മസാലക്കറിയാണ്. ഈ ഒരു കറി കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.